ക്യാമ്പയിൻ പ്രമേയം ഇസ്ലാം സമാധാനത്തിന് വിഷയത്തെ അധികരിച്ച് നമ്മോട് സംസാരിക്കുന്നത് ഇത്തിഹാദു ശുബ്ബാനുൽ മുജാഹിദീൻ സംസ്ഥാന president doctor A I Abdul Majeed Salahi അവറുകളാണ്. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയനാ മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ഈ മഹാസമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ KERALA NADVATHUL MUJAHIDEEN സംസ്ഥാന president T P Abdulla Koya Madani, ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ കാര്യദർശി പി പി ഉണ്ണിക്കുട്ടി മൗലവി, പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, കേരള മുസ്ലിം നവോത്ഥാന ചരിത്രത്തിൽ അതുല്യമായ അടയാളങ്ങൾ പതിച്ച KERALA NADVATHUL MUJAHIDEEN സംസ്ഥാന കാമ്പയിനിൻ്റെ സമാപന സമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആറുമാസത്തിലധികമായി കേരളത്തിൻ്റെ വിവിധ പട്ടണങ്ങളിലും പ്രദേശങ്ങളിലും സമാധാന സമ്മേളനങ്ങളും സംഗമങ്ങളും സെമിനാറുകളും സംഘടിപ്പിച്ച് ഇന്ന് ഈ കോട്ടക്കളിൽ നാം ഒത്തുകൂടിയിരിക്കുകയാണ്. ഇസ്ലാമിൻ്റെ സമാധാന സന്ദേശം ജീവിതത്തിലൂടെ പ്രതിനിധീകരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത ഒരു വിഭാഗമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളും പ്രയോക്താക്കളും അനുഭാവികളുമെല്ലാം. സമാധാനത്തിൻ്റെ ഒരു സന്ദേശത്തെ അതിക്രൂരമാം വിധം വികലമാക്കിക്കൊണ്ടിരിക്കുന്ന സമകാലിക ലോകത്ത് ഇസ്ലാമിൻ്റെ സുന്ദരമായ മുഖം ലോകത്തിന് കാണിച്ചു കൊടുക്കുവാനുള്ള ഏത് എളിയ ശ്രമവും വിലമതിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. വിജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും പുതുവഴികൾ വെട്ടി അതിജീവനത്തിൻ്റെ കരുത്ത് മലയാളി സമൂഹത്തിന് പകർന്നു നൽകിയ ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ വേദിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. വക്കം മൗലവിയും കെ എം മൗലവിയും കെ എം സീതി സാഹിബും മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബുമെല്ലാം മലയാളികളെ ഉത്ബുദ്ധരാക്കിയത് വൈജ്ഞാനിക വിപ്ലവത്തിലൂടെ മാത്രമാണ് മുസ്ലിങ്ങളെ നിങ്ങൾക്ക് അതിജീവനം, വളർച്ച സാധ്യമാകുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. വൈജ്ഞാനിക വിപ്ലവത്തിലൂടെ അതിജീവനം സാധ്യമാകും എന്ന മഹാ ആശയം മുസ്ലിം കേരളത്തെ നിരന്തരമായി ബോധ്യപ്പെടുത്തുകയും അതിന് തടസ്സമായി നിൽക്കുന്ന വിശ്വാസ വൈകൃതങ്ങളിൽ നിന്നവരെ ഊരിയെടുക്കുകയും അതിന് തടസ്സം നിന്നിരുന്ന സാംസ്കാരിക വ്യതിയാനങ്ങളെ തട്ടിമാറ്റുകയും ചെയ്തുകൊണ്ട് പുതിയ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചപ്പോൾ മലയാളി സമൂഹം ഇന്ന് കാണുന്ന സാംസ്കാരിക മൂലധനത്തിലേക്കും സാമ്പത്തിക മൂലധനത്തിലേക്കും രാഷ്ട്രീയ മൂലധനത്തിലേക്കും വിദ്യാഭ്യാസ ശക്തിയിലേക്കും ഉയർന്നു വന്നു എന്നുള്ളതാണ് നേര്. നമ്മുടെ നേതാക്കന്മാർ കലാപങ്ങളുടെ കഥ പറഞ്ഞുകൊണ്ട് മുസ്ലിം സമൂഹത്തെ വികാരം കൊള്ളിച്ച് കലഹങ്ങളിലേക്ക് നയിച്ചിരുന്നുവെങ്കിൽ ഇന്നീ കാണുന്ന പ്രകൃതി, ഇന്നീ കാണുന്ന പുരോഗതി മുസ്ലിം സമൂഹത്തിന് ഉണ്ടാകുമായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഏത് വളർച്ചയുടെയും പിന്നാമ്പുറം പരിശോധിക്കുമ്പോൾ ഈ നേതാക്കന്മാരുടെ ദീർഘവീക്ഷണമാണ് കാണാൻ കഴിയുന്നത്. ഇസ്ലാമിന്റെ സമാധാന സന്ദേശം ഉൾക്കൊള്ളുകയും അത് പ്രസരിപ്പിക്കുകയും ചെയ്തിരുന്നു അവര്. ദൗർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണാൻ കഴിയുന്നത് ഇസ്ലാമിന്റെ മുഖം വികൃതമാക്കിക്കൊണ്ട് മുതലെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. ഇവിടുത്തെ ചില ആളുകൾ എഴുതി വെച്ച വാക്കുകൾ കാണുമ്പോൾ നാം അത്ഭുതപ്പെട്ടു പോകും. ഇവിടെയുള്ള യുവാക്കളെയും വികാരജീവികളെയും ജാഗരം കൊള്ളിച്ചുകൊണ്ട് വൈകാരികതയുടെ തലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവരെ നശിപ്പിക്കുവാനുള്ള ആസൂത്രിതമായ നീക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കള്ളിബനി കള്ളിമുണ്ടും ബനിയനും പച്ചത്തൊപ്പിയും കുപ്പായവും ഒക്കെ ഇട്ട് യുവാക്കളെ തെരുവുകളിലൂടെ നടത്തി കലാപങ്ങളുടെ പ്രദർശനം നടത്തുവാനാണ് ഇവിടുത്തെ അതിവാദ സംഘങ്ങൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ചില പ്രദർശനങ്ങൾ കണ്ടു കേരളത്തിൽ, ഇതുവരെ പരിചയമില്ലാത്ത കലാപങ്ങളുടെ പ്രദർശനം, കൊളോണിയൽ കാലഘട്ടത്തിലെ കലാപങ്ങളുടെ പ്രദർശനം, മലബാർ ലഹളയുടെ പ്രദർശനം. ഏത് കലാപങ്ങളും ലഹളകളും മനുഷ്യർക്ക് വലിയ പാഠങ്ങൾ നൽകും, ഗുണപാഠമുണ്ടാകും, താക്കീതുകൾ ഉണ്ടാകും. കലാപങ്ങളെക്കുറിച്ചുള്ള അതിശക്തമായ വായനയും എഴുത്തും മലയാളി സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മലയാളികളെ വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നുകളിലേക്കും കൊളോണിയൽ കാലഘട്ടങ്ങളിലേക്കുമെല്ലാം കൂട്ടിക്കൊണ്ടുപോകാനാണ് ഇവിടുത്തെ വികാരജീവികളുടെ ശ്രമമെങ്കിൽ കെ എം മൗലവിയുടെയും കെ എം സീതി സാഹിബിന്റെയും വക്കം മൗലവിയുടെയും അനുയായികളെന്ന് അവകാശപ്പെടുന്ന ആളുകൾ അതിനെ ചെറുക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അവരെയും മുസ്ലിം യുവാക്കളോട് പറഞ്ഞത് വൈജ്ഞാനിക വിപ്ലവത്തിലൂടെയാണ് മുസ്ലിം യുവാക്കളെ നിങ്ങൾക്ക് അതിജീവനം സാധ്യമാവുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് വൈകാരികതയുടെ തലത്തിലേക്ക് മുസ്ലിം ചെറുപ്പക്കാരെ കൂട്ടിക്കൊണ്ടുപോകുന്ന ദുരന്തപൂർണമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ സവിശേഷത അത് വിജ്ഞാനത്തിന്റെ അടിത്തറയാണ് അതിനുള്ളത്, കരുത്തുറ്റ വിശ്വാസത്തിന്റെ അടിത്തറയാണ് അതിനുള്ളത്, വിശുദ്ധമായ ഒരു സംസ്കാരത്തിന്റെ അടിത്തറയാണ് അതിനുള്ളത്. വിശുദ്ധമായ സംസ്കൃതിയുടെയും നാഗരികതയുടെയും പുതുവഴികൾ ലോകത്തിന് വെട്ടിക്കൊണ്ട് ഇതിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ വിജയം കൈവരിക്കാൻ കഴിയുമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു മഹാദർശനത്തിന്റെ വക്താക്കളാണ് ഞാനും നിങ്ങളും. ലോകത്തിന്റെ പ്രവാചകൻ വളർത്തിയെടുത്ത സമൂഹം വിജ്ഞാനദാഹികളായിരുന്നു, ധിഷണാശാലികളായിരുന്നു, മഹാമനീഷികളായിരുന്നു. മഹാനായ ഇബ്നു അബ്ബാസിനെയും മഹാനായ ഇബ്നു ഉമറിനെയും മഹാന്മാരായ അബൂ ഹുറൈറയെയും മഹദി ആയിഷ ബീവിയെയും പഠിക്കുമ്പോ മഹാപണ്ഡിതന്മാരും പണ്ഡിതകളും ലോകത്തിന് വെളിച്ചം നൽകിയ മഹാമനുഷ്യരുമായിരുന്നു എന്ന് നാം വായിക്കുകയാണ്. അവരുടെ പിൻഗാമികളാണ് നാം, അവരെ പിന്തുടരുന്നവരാണ് നാം, അവരുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാണ് നാം. ലോകത്തിന് നേതൃത്വം നൽകിയ ഇസ്ലാമിന്റെ മഹാവെളിച്ചങ്ങൾ വിജ്ഞാനത്തിലേക്ക് ലോകത്തെ ക്ഷണിക്കുകയായിരുന്നു. ശാസ്ത്രത്തോട് കലഹിച്ചു നിന്നുകൊണ്ട്, നാഗരികത നാഗരിക വികാസത്തോട് കലഹിച്ചു നിന്നുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ വളരെ ഇളിഭ്യരായി കഴിഞ്ഞ കാലഘട്ടത്തിൽ യൂറോപ്യൻ രാജ്യത്തിന്റെ വിജ്ഞാനത്തിന്റെ പ്രഭ പൊഴിച്ചു നൽകിയത് ഇസ്ലാമിക ദർശനമാണ് എന്ന് തിരിച്ചറിയുന്നവരാണ് ഞാനും നിങ്ങളും. നോക്കൂ, ഇസ്ലാമിക ചരിത്രത്തിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന പട്ടണങ്ങൾ കാണാൻ കഴിയും. ഡമസ്കസ് ഉമവി ഭരണകാലഘട്ടത്തിൽ വിജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രമായിരുന്നു ഡമസ്കസ് എന്നുള്ളത്. ഡമസ്കസിലെ ഇന്നും ലോകത്തുയർന്നു നിൽക്കുന്ന ആ പള്ളി നാഗരികതയുടെയും സംസ്കാരത്തിന്റെയും പ്രഭ പൊഴിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കേന്ദ്രമായിരുന്നു. അതിനു ചുറ്റും വളർന്നു വന്നിട്ടുള്ള നാഗരികതകളും അതുപോലെ സംസ്കൃതികളും ലോകത്തിന് അഭിമാനം നൽകുന്നതാണ്. തൊണ്ണൂറ് വർഷം നീണ്ടുനിന്ന ഉമവി ഭരണകാലഘട്ടം പരിശോധിക്കുമ്പോൾ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ആവേശകരമായ വിജ്ഞാനത്തിന്റെ വഴികളെക്കുറിച്ചാണ് പഠിക്കാൻ കഴിയുന്നത്. പിന്നീട് വന്ന അഞ്ഞൂറ് വർഷം നീണ്ടുനിന്ന അബ്ബാസി കാലഘട്ടം സുവർണ കാലഘട്ടമെന്നാണ് ചരിത്രത്തിൽ ആ കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. കലയിലും സാഹിത്യത്തിലും സംസ്കാരത്തിലും നാഗരികതയിലും പുത്തൻ വഴികൾ വെട്ടിക്കൊണ്ട് ലോകത്തിന്റെ ശ്രദ്ധ ബാഗ്ദാദിലേക്ക് പിടിച്ചുപറ്റിയ അബ്ബാസികളെ ലോക ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റാൻ ഒരു സമൂഹത്തിനും സാധ്യമല്ല. അഞ്ച് അഞ്ച് നൂറ്റാണ്ടുകളോളം ലോകത്തിന് വിജ്ഞാനത്തിന്റെ വെളിച്ചം നൽകുകയും വിജ്ഞാനത്തിന്റെ ബൗദ്ധിക നേതൃത്വം നൽകുകയും ചെയ്ത അബ്ബാസി പീരീഡിനെ സംബന്ധിച്ച് മുസ്ലിം സമൂഹമേ ഇന്ന് പഠിക്കണം. ഞാനിത് പറയുവാനുള്ള കാരണം, ആധുനിക മുസ്ലിം സമൂഹം ഇന്ന് ഡമസ്കസിനെ കുറിച്ച് ചിന്തിക്കണം, ബാഗ്ദാദിനെ കുറിച്ച് ചിന്തിക്കണം, അതുപോലെ മുസ്ലിം സ്പെയിനിനെ കുറിച്ച് ചിന്തിക്കണം. ലോകത്ത് ശാസ്ത്രം എന്തെന്നറിയാത്തൊരു കാലഘട്ടത്തിൽ, ലോകത്ത് സാമൂഹിക വിജ്ഞാനീയങ്ങൾ എന്തെന്നറിയാത്തൊരു കാലഘട്ടത്തിൽ, ഭൗതിക ശാസ്ത്രമോ സഞ്ചാരശാസ്ത്രമോ അതിന്റെ ബാലപാഠ പോലും അറിയാത്തൊരു കാലഘട്ടത്തിൽ, ഗണിതശാസ്ത്രത്തിന്റെ കാര്യത്തിൽ സീറോ ആയിരുന്നൊരു കാലഘട്ടത്തിൽ, ഗണിതശാസ്ത്രത്തിലും ഭൗതിക ശാസ്ത്രത്തിലും രസതന്ത്രത്തിലും സഞ്ചാരശാസ്ത്രത്തിലും വൈദ്യശാസ്ത്രത്തിലും ലോകത്തിന് മുസ്ലിം സ്പെയിന് നൽകിയ അനർഘമായ സംഭാവനകൾ വിസ്മരിക്കാൻ ലോകത്തിന് സാധ്യമല്ല. ഞാനിത് പറയുന്നത് ഇന്ന് ഡമസ്കസ് എന്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ന് ബാഗ്ദാദ് എന്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്? മുസ്ലിം ചെറുപ്പക്കാരെ കൂട്ടിക്കൊണ്ടുവന്നുകൊണ്ട് അതിവാദ സംഘങ്ങൾ, വികാര സംഘങ്ങൾ നൃത്തമാടുന്ന ചുടലക്കളമായിക്കൊണ്ട് ഡമസ്കസും ബാഗ്ദാദും മാറിയിരിക്കുന്നു. യമനിന്റെ ചരിത്രം പലപ്പോഴും നാം വായിച്ചിട്ടുണ്ട്. ഹലറമൗത്തിന്റെയും അദനിന്റെയും ചരിത്രം നമുക്ക് സന്തോഷത്തോടു കൂടി അല്ലാതെ വായിക്കാൻ സാധ്യമല്ല. വിജ്ഞാനത്തിന്റെയും നാഗരികതയുടെയും സംസ്കൃതിയുടെയും ഉജ്ജ്വലമായ ദീപങ്ങളാണ് അവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ഇന്ന് യമനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘട്ടനങ്ങളും വിപ്ലവങ്ങളും പ്രതിവിപ്ലവങ്ങളും അതുപോലെ വൈകൃതമായ വിശ്വാസങ്ങളുമെല്ലാം മുസ്ലിം ലോകത്തെ നാണിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് ഇസ്ലാമിന്റെ സമാധാനത്തിന്റെ സന്ദേശം. ഇസ്ലാം വെളിച്ചമാണ്, വിജ്ഞാനത്തിന്റെ വെളിച്ചമാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയേണ്ട സന്ദർഭമെത്തിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഡമസ്കസ് വിജ്ഞാനത്തിന്റെ കേന്ദ്രമായിരുന്നു. ഇന്ന് ബഷാറുൽ അസദ് എന്ന് പറയുന്ന ഏറ്റവും ക്രൂരനായ ഒരു ഭരണാധികാരി തന്റെ അനുയായികളെ തന്നെ തിന്ന് തീർക്കുന്ന ദയനീയമായ കാഴ്ചകൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഷിയാ മിലീഷ്യകൾ, സായുധ സംഘങ്ങൾ വലിയ തോതിലുള്ള അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. I S പോലുള്ള, അൽ ഖായിദ പോലുള്ള ഭീകര സംഘങ്ങൾ നൃത്തമാടിക്കൊണ്ടിരിക്കുന്നു. യൂറോപ്യന്മാരെ പിടിച്ചുകൊണ്ടുവന്ന് അവരുടെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ട് മുഖം മൂടിയിട്ട് അതുപോലെ തന്നെ തോക്കു ചൂണ്ടി നിൽക്കുന്ന മെസ്സേജുകളാണ് ലോകത്തിനവർ ഇസ്ലാമിന്റെ പേരിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണോ ഡമസ്കസ് ലോകത്തിന് നൽകിയത്? അല്ലേ അല്ല. ലോകത്തിന് നവനാഗരികതയുടെ വിജ്ഞാനത്തിന്റെ അടയാളങ്ങൾ സംഭാവന ചെയ്ത ഡമസ്കസിനെയാണ് നാം ഇഷ്ടപ്പെടുന്നത്. ബാഗ്ദാദ് ബൈത്തുൽ ഹിക്മയുടെ നാടാണ്. ലോകത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലെ വിജ്ഞാനദാഹികൾ ബൈത്തുൽ ഹിക്മ എന്ന് പറയുന്ന ഗ്രന്ഥാലയത്തിലേക്ക് ഒഴുകുകയും പതിനായിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്ന ബൈത്തുൽ ഹിക്മയിൽ നിന്ന് വിജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും അവർ പറന്നു പോവുകയും ചെയ്തിരുന്നു. വിജ്ഞാനത്തിന്റെ കേന്ദ്രമായിരുന്ന ബാഗ്ദാദ് ഇന്നറിയപ്പെടുന്നത് ഐ എസിന്റെ പേരിലാണ്, അൽ ഖായിദയുടെ പേരിലാണ്. അമേരിക്ക എന്ന സാമ്രാജ്യത്വ ശക്തി ലോകത്ത് വളർത്തിയെടുത്തുകൊണ്ട് മുസ്ലിം ലോകത്തെ കശാപ്പ് ചെയ്യുന്നതിന് വേണ്ടി വളർത്തിയെടുത്തിരിക്കുന്ന രണ്ട് തീവ്രവാദി ഭീകര സംഘടന സംഘടനകളുടെ താവളമായി ഇന്ന് ഇറാഖ് മാറിയിരിക്കുന്നു. നാം വായിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, I S എന്ന് പറയുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ്, ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഏറ്റവും ഭീകരവാദികളായ ഒരു സംഘം, അല്ലെങ്കിലും നമ്മുടെ ലോകത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും വേരുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഇസ്ലാമിക് സ്റ്റേറ്റ്, ജൂത സ്റ്റേറ്റ്, ഹൈന്ദവ സ്റ്റേറ്റ്, കുർദ് സ്റ്റേറ്റ്, ഹൂസി സ്റ്റേറ്റ്, ഇതിന്റെ പേരിലാണ് ലോകത്തിന്ന് അശാന്തിയുടെ അഗ്നിപർവ്വതങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ പ്രയാസമില്ല. ലോകത്ത് നിങ്ങൾ നോക്കൂ, ജൂതന്മാർ ഫലസ്തീനിലെ മനുഷ്യരെ കൊന്നു തിന്നുകൊണ്ടിരിക്കുന്നു, അറബികൾ അവിടെ നാട്ടിയോടിച്ചു കൊണ്ടിരിക്കുന്നു. എന്തിനാണ്? ജൂത സ്റ്റേറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി. ഇസ്ലാമിന്റെ മുസ്ലിങ്ങളുടെ പേരിൽ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഹൈന്ദവ ഷോവനിസ്റ്റുകൾ ഈ രാജ്യത്ത് നിന്ന് മുസ്ലിങ്ങൾ പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തിനാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യ രാജ്യത്തെ ഹൈന്ദവ സ്റ്റേറ്റ് ആക്കി മാറ്റണമെന്നതുകൊണ്ട് തന്നെ. അതുപോലെ ഇവിടെയുള്ള ഇസ്ലാമിന്റെ പേരിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതിവാദ സംഘങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്കൊരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണമെന്നുള്ളതാണ്. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്നതിന്റെ പേരിൽ ഇവിടെ എഴുതി വെച്ചുകൊണ്ടിരിക്കുന്നത് മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അപമാനമുണ്ടാക്കുന്ന കാര്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ ചുമരുകളിൽ ഇവിടുത്തെ ഹൈന്ദവ ഫാസിസ്റ്റുകൾ എഴുതി വെച്ചു, ഇതാ ഹിന്ദു ഉണരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ എഴുതി വച്ചിരിക്കുന്നു ഹിന്ദു ഉണരേണ്ടതുണ്ട് എന്ന്. അതിന് ബദലായിക്കൊണ്ട് ഇവിടുത്തെ തീവ്രവാദി സംഘടനകൾ ഇസ്ലാമിന്റെ പേരിൽ ഇപ്പോൾ എഴുതി വെച്ചുകൊണ്ടിരിക്കുന്നത് മലപ്പുറം ഉണരം എന്ന പേരിലാണ്. ഇവിടുത്തെ മതേതര ചേരിക്കൊപ്പം നിലയുറപ്പിച്ച മതനിരപേക്ഷ കക്ഷികൾ കോട്ട് ചെയ്യുന്ന മുസൽമാൻ നിദ്രയിലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തെ തീവ്രവാദി സംഘടനകളെന്ന് ഞാനും നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് ഹൈന്ദവ ഫാസിസ്റ്റുകളും. ഇവിടുത്തെ മതേതര കക്ഷികളോടൊപ്പം നിലനിൽക്കുന്ന സാധാരണക്കാരായ ഹിന്ദുക്കൾ, ഇവിടെയുള്ള സാധാരണക്കാരായ സഹോദരങ്ങൾ, ഹിന്ദു സഹോദരങ്ങൾ, അവര് നിദ്രയിലാണ് എന്നാണ് ഹൈന്ദവ ഫാസിസ്റ്റുകൾ വിചാരിക്കുന്നത്. ഇവിടുത്തെ മുഴുവൻ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് സാമൂഹിക ജീർണതകൾക്കെതിരെ അതിശക്തമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞു, സ്ത്രീധനം വാങ്ങരുത്, പ്രോത്സാഹിപ്പിക്കരുത്, സ്ത്രീകുന്ന സ്ത്രീധനം വാങ്ങുന്ന കല്യാണത്തിന് ക്ഷണിക്കരുത്. ഇത് നമ്മുടെ വീടകങ്ങളിൽ നാം പതിച്ചു വച്ചിരുന്നു. അന്ന് മനുഷ്യർ നമ്മെ കളിയാക്കിയിരുന്നു. പക്ഷേ ഇന്ന് കളിയാക്കില്ല. ഈ രാജ്യത്തെ സംഘടിത മുസ്ലിം ശക്തി തന്നെ അതിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും സുന്ദരമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സംഘടനകൾ സാമൂഹിക ജീർണതകൾക്കെതിരെയും വിശ്വാസ ജീർണതകൾക്കെതിരെയും ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അല്പകാലത്തിനുള്ളിൽ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കുവാനും കേരള വിശ്വാസ മാതൃക, കേരള സാംസ്കാരിക മാതൃക, കേരള സാമുദായിക മാതൃക ലോകത്തിന് മുമ്പിൽ പ്രസരിപ്പിക്കുവാനും കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. നമ്മുടെ അതിഥികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിലേക്ക് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് മുജാഹിദ് പ്രവർത്തകർ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അത്രമാത്രം ഒരുക്കങ്ങളൊന്നും നടത്തിയിട്ടല്ല ഈ സമ്മേളനം ഇവിടെ നാം ഒരുക്കിയിട്ടുള്ളത്. എന്നാലും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു വിളി കേട്ടുകൊണ്ട് പതിനായിരങ്ങൾ ഈ മഹാനഗരിലേക്ക് ഒഴുകി വരും വൈകുന്നേരത്തോടുകൂടി എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നവോത്ഥാനത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി അതിശക്തമായൊരു മുന്നേറ്റം നടത്തേണ്ടതുണ്ട്. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും വികൃതമുഖം മുസ്ലിം സമൂഹത്തിന്റെ മേൽ കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കുമ്പോ, ഇല്ല, ഇതല്ല മുസ്ലിം സമൂഹത്തിന്റെ മുഖം, വിശ്വാസത്തിന്റെയും വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും മുഖമാണ് മുസ്ലിങ്ങൾക്ക് പറയാനുള്ളത്, പഠിപ്പിച്ചു കൊടുക്കാനുള്ളത് എന്ന് നമുക്ക് പറയുവാനും പഠിപ്പിക്കുവാനും അതിനെ പ്രതിനിധീകരിക്കുവാനും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരെളിയ പ്രവർത്തകനെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായും അത്ഭുതങ്ങൾ ഉണ്ടാവും. അതിന് സാധിക്കട്ടെ. അതിനുള്ള ചർച്ചകളും സംവാദങ്ങളുമാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇവിഷയകമായി പറയാനുള്ള ചില പോയിന്റുകൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ള വിഷയങ്ങളെല്ലാം ഇവിടെ വരുന്ന പിറകെ വരുന്ന പണ്ഡിതന്മാര് സവിസ്തരം പ്രതിപാദിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക വഅബ്ദിക മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.